ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ കുറച്ച് ദിവസമായിട്ടെ നമ്മുടെ ഈ സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടുത്തെ ക്രൈസ്തവർക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സടകുടഞ്ഞെഴുന്നേക്കുന്ന ചില വീരന്മാരുണ്ടല്ലോ, കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ സംഘപരിവാറിന്റെ മൂടും താങ്ങി നടക്കുന്ന ചില ക്രിസംഗി നാറികളുണ്ടാവും. അപ്പം ഇവന്മാരൊക്കെ എന്തെങ്കിലും ഈ ഒരു വിഷയത്തിൽ മിണ്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ അന്യായമായി സംഘപരിവാർ അതുപോലെ തന്നെ ബജ്രംഗ് ദൾ തീവ്രവാദികളുടെ സമ്മർദ്ദം മൂലം പിടിച്ചു. അതിനുശേഷം കോടതി ജാമ്യം നിഷേധിച്ചപ്പോഴത്തേക്ക് കോടതി വളപ്പിൽ വന്നു കിടന്നുകൊണ്ട് മറ്റേ കാളി മർദ്ദനം നടത്തിയിട്ടുള്ള നാറികളെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതേ സെയിം പരിപാടി നമ്മുടെ കേരളത്തിലെ ചില വേട്ടാവളിയന്മാർ, അതായത് ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ചില ആളുകൾ ഈ ക്രൈസ്തവരെ എങ്ങനെയെങ്കിലും ഒന്ന് അടുപ്പിച്ച് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചിലരൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു. അന്യായമാണ് ഈ ചെയ്തത്, ശരിയായിട്ടില്ല, അവരെ ശിക്ഷിക്കും, മോദി ഇടപെടും, അമിത്ഷാ ഇടപെടും, യോഗി ഇടപെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പോസ്റ്റൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അതിന്റെ താഴെ ചില നാറികൾ വന്നിട്ട് കമന്റ് ഇട്ടു. അതായത് സംഘപരിവാറിന്റെ ഏറ്റവും തീവ്ര സംഘടനയായിട്ടുള്ള RSSന്റെ ചില നേതാക്കന്മാർ വന്നിട്ട് കമന്റ് ഇട്ടത് നിങ്ങൾ കേട്ട് കാണും അല്ലേ? നിങ്ങൾക്ക് എന്താവശ്യം, അവിടെ ഒരു സർക്കാരുണ്ട്, അവരത് നോക്കിക്കോളും, അതുകൊണ്ട് നിങ്ങൾ ആ പരിപാടിക്കൊന്നും പോകണ്ട. കാരണം BJP എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരിക്കലും RSS എന്ന് പറയുന്ന ഈ തീവ്ര സംഘടനയെ പിണക്കിയിട്ട് അവർക്ക് മുന്നോട്ട് അധികാരത്തിലിരിക്കാൻ പറ്റത്തില്ല. അപ്പം അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇനി BJPക്ക് നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവരുടെ വോട്ട് വേണം. കാരണം ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നല്ല ഒരു ഹൈന്ദവന് ഒരിക്കലും ഈ RSSനെയോ ഈ BJPയോ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ തീവ്രത ഇവർക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ ക്രൈസ്തവരെ കൂട്ടുപിടിച്ചത്. പക്ഷേ ഒരു വിഭാഗം ക്രൈസ്തവർ അവർക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇതിനകത്തേക്ക് പോയത്. 300 രൂപ റബ്ബറിനാക്കി തന്നാൽ ഞങ്ങൾ കുത്തിത്തരാന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഞങ്ങളുടെ ആൾക്കാർക്കൊന്നും ദോഷമുണ്ടാകാത്ത രീതിയിൽ പോകണം എന്ന് പറഞ്ഞൊക്കെ കുത്തി കൊടുത്തവരുണ്ട്. പക്ഷേ കേരളത്തിലെയും അങ്ങ് വടക്കേന്ത്യയിലെയും ഈ പറയുന്ന സംഘികളുടെ മനോഭാവം രണ്ടും രണ്ടാണ്. പക്ഷെ കേരളത്തിൽ നടക്കാത്തത് നല്ല ആൺകുട്ടികളുള്ളതുകൊണ്ടാണ് ഇവിടെ ഇവന്മാരുടെ ഈ തെമ്മാടിത്തരം പറ്റാത്തത്. അപ്പം ഞാൻ ഈ സമൂഹ മാധ്യമങ്ങൾ നോക്കിയത് നമ്മുടെ സാമുവൽ ഇച്ചായനുണ്ടല്ലോ, നമ്മുടെ പുട്ട് സാമുവൽ, പുട്ട് സാമുവലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? അതോടൊപ്പം തന്നെ നമ്മുടെ മലൻ TV വക്താവ്, നമ്മുടെ മറുനാടൻ ഊള, ഇവരൊക്കെ എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അക്ഷരം മിണ്ടുന്നു എന്ന് നോക്കിയിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു നമ്മുടെ അച്ചായൻ്റെ തലയ്ക്ക് മറ്റേ ബോധം വീണ്. അച്ചായൻ പറയുന്ന കേട്ട് കഴിഞ്ഞാണല്ലോ ഇരുന്നങ്ങ് കൈയടിച്ചു പോകും. അമ്മാതിരി സാധനമാണ് അച്ചായൻ ഇട്ടിരിക്കുന്നത്. ഒരു കാലത്ത് സംഘപരിവാറിനെയും BJPയൊക്കെ ഇത്ര പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള ഈ ബീഫിന്റെ പേരിൽ ഇവിടുത്തെ പാവം പിടിച്ച മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഈ നടു റോട്ടിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊന്നപ്പം ഈ പരമനാറികളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച നാറികളാണ്. അപ്പം ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് തിരിച്ച് ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ച് കിട്ടും. കാരണം ഇവന്റെയൊക്കെ മറ്റേ വിചാരധാര എന്ന് പറയുന്ന ആ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇവിടുത്തെ മുസൽമാനെയും ക്രൈസ്തവനെയും കമ്മ്യൂണിസത്തെയൊക്കെ ഇല്ലാതാക്കുമെന്നാ. അതവര് മറന്നിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇച്ചായന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ചില സന്ദർഭങ്ങളിലൊക്കെ ഞാൻ സംഘപരിവാറിനെ ന്യായീകരിച്ചിട്ടുണ്ട്. ക്രൈസ്തവർക്കെതിരെയുള്ള പല അറ്റാക്കുകളും ഉണ്ടാകുന്ന ഒരു ചെറിയ ചെറിയ ആളുകളിൽ നിന്നാണ്. അതൊരു പൂർണ്ണമായിട്ടും സംഘപരിവാറിനെ താറടിക്കാൻ പറ്റില്ല, BJPയെ താറടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തു. പിന്നീടത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പല സ്റ്റഡികളും നടത്തി, പല ആൾക്കാരെയും പോയി നേരിട്ട് കണ്ടു. അതായത് ഈ പറയുന്ന സംഘപരിവാറിൻ്റെ ലീഡേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ ക്രൈസ്തവ ലീഡേഴ്സ് ആണെങ്കിലും ഈ വിക്റ്റിമായിട്ടുള്ള ആൾക്കാരെയൊക്കെ നേരിട്ട് കണ്ട്, അപ്പോൾ അത് ബോധ്യമായിട്ടാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാൻ രണ്ടോളം വീഡിയോ ചെയ്ത് അതിനകത്ത് ഞാൻ പറഞ്ഞ സംഘടിതമായിട്ടുള്ള ആക്രമണമാണ്, അതിന് പൂർണ്ണമായിട്ടും ഗവൺമെന്റിന്റെ അപ്പാരറ്റസ് പൂർണ്ണമായിട്ടും അവരുടെ കൂടെ നിൽക്കുകയാണ്. ഇവർ പറയുന്നത്, ഈ സംഘപരിവാറും അവിടുത്തെ ഗവൺമെന്റും പോലീസും ഉള്ള ആളുകൾ പറയുന്നത് മതപരിവർത്തനം, അതായത് നിർബന്ധിത മതപരിവർത്തനം. ഒരു തലമുറ രണ്ട് തലമുറ മുമ്പ് ഛത്തീസ്ഗഡിലെ, നിങ്ങൾ ഛത്തീസ്ഗഡ് എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവിടെയുള്ള ട്രൈബൽ കമ്മ്യൂണിറ്റി ഒന്നും കഴിഞ്ഞ 10 വർഷമോ 15 വർഷം കൊണ്ടൊന്നും അല്ലേ കൺവേർട്ട് ആയേക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവർ ഈ ആഹാരവും പണവും പാലും കഞ്ഞിയും ഒക്കെ കൊടുത്തിട്ടാണ് കൺവേർഷൻ ഉണ്ടാകുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പണം എവിടുന്നാണ് വരുന്നത്? കഴിഞ്ഞ 11 വർഷമായിട്ട് മോദി ഗവൺമെന്റ് അധികാരത്തിൽ കയറിയ ശേഷം ഈ പറയുന്ന FCRAയിൽ എത്ര എണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്? വലിയൊരു ശതമാനം ഇവിടെ ദൂരെ കളഞ്ഞു. പിന്നെ ഇവിടുന്ന് ഈ പണം വരുന്നത്? ഇതൊക്കെ വിഡ്ഢിത്തം അടിച്ചുണ്ടാക്കുന്ന പല കപടതകളും കള്ളത്തരങ്ങളുമാണ്. കാരണം ഞാനിത് പോയി ഗ്രൗണ്ടിൽ കണ്ടതാണ്. ഇപ്പോൾ പോയപ്പോഴും ഞാൻ കണ്ടു കൺവേർഷൻ നടക്കുന്നുണ്ട് ശരിക്കും. അതിന്റെ കാര്യം ഇവിടുത്തെ ഉന്നത കുലത്തിലുള്ള ഈ ജാതി വ്യവസ്ഥകൾ തന്നെയാണ് അതിന്റെ കാര്യം. ഇപ്പൊ ഛത്തീസ്ഗഡോ ജാർഖണ്ഡോ സംഭവങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺവേർട്ട് ആയേക്കുന്നത് ഈ ബാക്ക്വേർഡ് ക്ലാസ്സിൽ നിന്ന് ട്രൈബ്സും. അതിന്റെ കാര്യം എന്തുവാ, റീസൺ എന്തുവാ? നമ്മൾ ആദ്യം അത് കണ്ടുപിടിക്കും. ബേസിക്കലി ട്രൈബ്സിന് അവർക്കങ്ങനെ ഈ മതമൊന്നുമില്ല. അവർക്ക് സൂര്യൻ, ചന്ദ്രൻ, പുഴകൾ, ഇതൊക്കെയാണ് പിന്നെ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള ദൈവങ്ങൾ. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഹൈന്ദവ കമ്മ്യൂണിറ്റിയിലുള്ള സംഭവങ്ങളൊന്നും അല്ല ഈ ട്രൈബ്സിനുള്ളത്. അവർക്ക് ലോക്കൽ ദൈവങ്ങളാണ്. ഇവര് ഹിന്ദു എന്നും പറയാം, മറ്റുള്ള ജാതി എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഒരു കാര്യം പ്രധാനമായിട്ടും കീ ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത്, ഇതൊക്കെ നക്സൽ ഹിറ്റ് ഏരിയയാണ്. ഈ നാരായൺപുരി ഈ മൂന്നോളം സ്ത്രീകൾ വന്നു അവിടെ പറയുന്ന നാരായൺപൂർ എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലെ ഭാഗവും ജഗദൽപൂർ ഈ ഭാഗം മുഴുവൻ നക്സൽ ബെഡ് ഏരിയയാണ്. ഇവർക്കൊക്കെ എഡ്യൂക്കേഷൻ കൊടുക്കാനുണ്ടായ കാര്യം ക്രിസ്ത്യൻ മിഷണറീസ് ആണ്. ഇവർക്ക് എഡ്യൂക്കേഷൻ കൊടുത്ത ക്രിസ്ത്യൻ മിഷണറീസ് എന്താ കിട്ടുന്നത്? അവരെ എഡ്യൂക്കേറ്റ് ചെയ്തെടുപ്പിച്ചു. അപ്പൊ എഡ്യൂക്കേറ്റ് ചെയ്തപ്പോൾ ആദ്യം മനസ്സിലാക്കി കൊടുത്തത് ഇത് ഇടത് കൈ, ഇത് വലത് കൈ. കാരണം അവർ രണ്ട് കൈ ഒരേപോലെ യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഇന്ത്യയുടെ ട്രൈബൽ ആണെങ്കിലും ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ബാക്ക്വേർഡ് ക്ലാസ്സിനെ പറ്റി അവർ ജീവിക്കുന്ന വേറൊരു, അവരെ ഈ പറയുന്ന അവിടെയുള്ള OBC ആണെങ്കിലും മറ്റുള്ള അപ്പർ കാസ്റ്റും താമസിക്കുന്നത് അവരെ താമസിപ്പിക്കത്തില്ല. അവർ വേറെ വളരെ ദൂരെ മാറിയിട്ടാണ് അവർ താമസിക്കുന്നത്. ആസ് എ ജേർണലിസ്റ്റ് ഞാൻ ഏറ്റവും കൂടുതൽ കവർ ചെയ്ത ടോപ്പിക്കാണ് ബീഫുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ബീഫ് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പശുവും ഈ കാളയൊന്നുമല്ല, അതായത് പോത്ത്. ഇതവർ ഇത് കഴിക്കാറുണ്ട്. അതായത് അവർക്ക് ഈ പറയുന്ന ചിക്കനും ഈ മട്ടനും ഒന്നും അവർക്ക് അഫോർഡബിൾ അല്ല. അതിന്റെ പേരിൽ ഈ ദളിറ്റ്സും അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി പല ഭാഗത്തും നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഈ ബീഫ് കഴിക്കും, നോർമലായത്. അതിനെതിരെ ഇവർ വലിയ പ്രശ്നമുണ്ടാക്കി. അന്നേരം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന ആരാ? ഹിന്ദുക്കളായാലും ജെയിൻ കമ്മ്യൂണിറ്റി. അവര് ഉള്ളി പോലും കഴിക്കാത്തവരാ. യാഥാർത്ഥ്യമല്ലയോ? ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിലല്ല ഹിന്ദുക്കളാണ്. ഏറ്റവും കൂടുതൽ ഒരു BJP സപ്പോർട്ടേഴ്സുമാണ്. എന്നിട്ട് അവസാനം എന്തായി? ഗ്ലോബലായിട്ട് ഇന്ത്യയുടെ പേര് നശിച്ചു. അതിനുശേഷമാണ് നരേന്ദ്രമോദി മുന്നോട്ടിറങ്ങിയിട്ട് ഈ പറയുന്ന വലിയ രീതിയിലുള്ള കംപ്ലീറ്റ് ആയിട്ട് ഈ പശുപാലനം ഗോപാലന സംഭവത്തെ കയറി അങ്ങ് ഒതുക്കി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ പശുപാലനം വിഷയം ഉണ്ടായ സമയത്ത് ഈ നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ ഈ പശുക്കൾ ഇത് നശിപ്പിക്കാൻ തുടങ്ങി. കാരണം കറവയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ ആൾക്കാർ ഈ പശുവിനെ എന്ത് ചെയ്യും? കാരണം അതിനെ തീറ്റി പോറ്റാൻ വലിയ ചിലവാ. ഇവരങ്ങനെ പറഞ്ഞു വിടും, ഇതങ്ങ് ഇറക്കി അങ്ങ് വിടും. ഇതങ്ങോട്ട് തെരിയാൻ തുടങ്ങി, പിന്നെ ഗോശാല പണിയാൻ തുടങ്ങി. എന്നിട്ട് യോഗി ഉൾപ്പെടെയും മോദി ഉൾപ്പെടെ പല സംഘപരിവാറിന്റെ ഗവൺമെന്റ് ഭരിക്കുന്ന പല ഇന്ത്യയിൽ പല സംസ്ഥാനത്തും പിന്നീട് എന്താ നിയമം കൊണ്ടുവന്നറിയാം, നിശബ്ദമായിട്ട് പറഞ്ഞു ഇതിനെ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയിക്കോട്ടെ, കാരണം ഇന്ന് വലിയൊരു ലൈബിലിറ്റി ആകാൻ പോവുക. പിന്നീട് കർഷകരോട് പറഞ്ഞു നിങ്ങളത് വിറ്റോളൂ.
അപ്പൊ നമ്മുടെ സാമുവൽ ഇച്ചായന്റെ മെഡില ഒബ്ലാങ്കേറ്റേക്ക് ഇട്ട് ഇപ്പോഴാണ് കൊട്ട് കിട്ടിയത്. അപ്പോഴാണ് അച്ചായന് ബോധം വീണത്. സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾക്കും സംഘപരിവാറിന്റെ കൂടെ നിന്നിട്ട് ഒരു പ്രയോജനമില്ല എന്നുള്ളത്. അവരും അടിമേടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ദേവാലയങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അമ്മാവനിപ്പം അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ ഈ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇച്ചായൻ നടത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ളൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ 7ഓളം എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു എന്നായിരുന്നു ഇദ്ദേഹം ആ കൊടുത്തിരുന്ന വാർത്ത. എന്നാൽ പിന്നീട് ആ വാർത്ത ശരിയാണെന്ന് പല മാധ്യമങ്ങൾക്കും ശരിവെക്കേണ്ടി വന്നു. കാരണം ഇയാൾ പറഞ്ഞത് തെമ്മാടിത്തരമാണ്, രാജ്യദ്രോഹ കുറ്റമാണെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ട്രംപ് വരെ ഇപ്പൊ വന്നിട്ട് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള വാർത്തകൾ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സംഘപരിവാറിന്റെ ഭാഗമായി നിന്ന് സംഘപരിവാറിന് വേണ്ടി എല്ലാ വിടുപണിയും എല്ലാ തറപ്പണിയും ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലുള്ള അമ്മാവന്മാര് ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുക. അത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും പണി എന്നുള്ളത് ഇപ്പൊ ഇവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് സിസ്റ്റർമാരുടെ കാര്യത്തിൽ മാത്രമല്ല, ഇത്തരം അനേകം ആൾക്കാർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് പീഡനം ഏൽക്കുന്നുണ്ട്. ഈ സംഘപരിവാർ അഴിഞ്ഞാട്ടം നടത്തുന്നുണ്ട്. കാരണം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ, സംവിധാനങ്ങൾ തകിടം മറിച്ച് രാജ്യത്തിന്റെ ക്രമസമാധാനം എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്നത് ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾ നമ്മുടെ രാജ്യത്തിന്റെ അപമാനമാണ് എന്ന് തലയ്ക്ക് ബോധമുള്ള വെളിവുള്ള പല നേതാക്കന്മാരും പറഞ്ഞപ്പോൾ അംഗീകരിക്കാത്ത ആൾക്കാരൊക്കെ ഇപ്പൊ അത് അംഗീകരിച്ചു തുടങ്ങിയതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഇച്ചായനോട് വലിയ സ്നേഹം തോന്നി. ഇച്ചായൻ ഇതൊക്കെ പറയാൻ തോന്നിയല്ലോ അല്ലേ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഒരുപാട് ആളുകളുടെ തലയ്ക്ക് വെളിവ് വീഴാനുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനല്ലേ. അപ്പം കാണാം.